വല്ലാത്തൊരു പണിയായി പോയി, കൈ തട്ടി പോയതാണ്, സാറില്ല. ഹലോ ഫ്രണ്ട്സ്, MasterPiece Vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റവ cake ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ കടകളിലൊക്കെ കിട്ടുന്ന ചായക്ക് കടിയായിട്ട് കിട്ടുന്ന സംഭവമാണ്. റവ cake എന്ന് തന്നെ ആയിരിക്കും എന്ന് പറയുന്നത് തോന്നുന്നുണ്ട്. അതിൽ പാൽ cake, റവ cake ഇങ്ങനെ രണ്ട് ഐറ്റംസ് ഉണ്ട്. അതിൽ റവ cake എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. അതേ ടൈപ്പിൽ തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്ന രീതിയായിട്ട് പറയാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മളൊരു റെഫ്രിജറേറ്റർ നിങ്ങൾക്ക് തരുന്നതാണ്. ഫസ്റ്റത്തെ ഗീവ് അവേ മുപ്പത്തിരണ്ട് inch L E D T V ആയിരുന്നു. ആ അത് മാസ്റ്റർ പീസിലായിരുന്നു കൊടുത്തിരുന്നത്. അത് ഇടുക്കിയിലുള്ള ഒരു ചെറുപ്പക്കാരന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഇന്നലെ മുതൽ ഉള്ള എല്ലാ വീഡിയോക്കും ഒരു കമൻറ്റെങ്കിലും ഒരു കമൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, എങ്ങനെ നമുക്ക് റവ cake ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം.
അപ്പോൾ ഗൈസ്, നമുക്ക് എങ്ങനെ റവ cake ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. ആ പിന്നെ ഞാനിത് ആദ്യമായിട്ടാണ് ഈ റവ cake ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഫാൾട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. പിന്നെ കുറച്ച് ലെങ്ത് വീഡിയോസ് അധികമുണ്ട്, എന്തായാലും എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മൈദയാണ്. മൈദ മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും രണ്ട് കപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മൂന്ന് കപ്പ് എക്സ്ട്രാ ഒരു കപ്പ് വെച്ചതാണ്. അപ്പോൾ രണ്ട് കപ്പ് മൈദ നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ട് മൂന്ന് കോഴിമുട്ട, അതുപോലെ തന്നെ പഞ്ചസാര ഒരു കപ്പ്, രണ്ട് കപ്പ് മൈദയിലേക്ക് ഒരു കപ്പ് പഞ്ചസാര. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് റവയാണ്. റവ അര കപ്പ്. ഈ ഒരു രീതിയിലാണ് എടുക്കേണ്ടത് കേട്ടോ. രണ്ട് കപ്പ് മൈദ, ഒരു കപ്പ് പഞ്ചസാര, അര കപ്പ് റവ, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ബേക്കിംഗ് സോഡ, അപ്പക്കാരം എന്ന് പറയുന്ന സംഭവമാണ്. ഈ അപ്പക്കാരം ഒരു അര ടീസ്പൂൺ മാത്രം മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഇടാം. ഇവിടെ ഞാനൊരു ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നെയ്യാണ്. ആർ കെ ജിയുടെ നെയ്യാണെങ്കിൽ കുഴപ്പമില്ല, ഇതേപോലെ തന്നെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ പൊടിച്ചെടുക്കുന്ന ഒരു ജാർ എടുക്കുക. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഓക്കെ, പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ലപോലെ തന്നെ പൊടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വലിയ ജാറെടുക്കുക. അതിലേക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പൊടി, പഞ്ചസാരയുടെ പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, പഞ്ചസാര പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഈ മൂന്ന് കോഴിമുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലെ വെള്ളയും മഞ്ഞയും ഒക്കെ വേണം കേട്ടോ. അതേപോലെ തന്നെ കറക്റ്റായിട്ട് മൂന്ന് കോഴിമുട്ടയും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, ഇതാ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കൂട്ട് റെഡിയാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഇതേപോലെയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് രണ്ട് കപ്പ് മൈദ നമുക്ക് ഇട്ട് കൊടുക്കാം. കറക്റ്റ് രണ്ട് കപ്പ് അളവാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
വല്ലാത്തൊരു പണിയായി പോയി, കൈ തട്ടി പോയതാണ്, സാറില്ല, ശരിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പ്രശ്നമില്ല. രണ്ടാമത് വീണ്ടും നമ്മൾ ഒക്കെ ക്ലിയർ ചെയ്ത് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മൈദയിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച റവ അര കപ്പ് റവ ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു, അത് അര ടീസ്പൂണായിരുന്നു. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിരുന്നു, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിൻ്റെ മുകളിലൊക്കെ മൈദ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് ഒരു ടീസ്പൂൺ ഉണ്ട്, അത് കറക്റ്റായിട്ട് അതന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ, നല്ലതുപോലെ എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സിയുടെ ജാറിലെടുത്ത് വെച്ച കോഴിമുട്ടയും പഞ്ചസാരയും തമ്മിലടിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് മുമ്പ് കൈയൊക്കെ നല്ലതുപോലെ തന്നെ വൃത്തിയാക്കുക. അതിനുശേഷം ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഇതിൽ വെള്ളം കൂടി പോകണ്ട എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറയാൻ കാരണം. ഏകദേശമൊക്കെ കറക്റ്റായിരിക്കും. അപ്പോൾ എന്തായാലും ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ പൊറാട്ടയൊക്കെ കുഴക്കുന്ന അതേ രൂപത്തിലുള്ള മാവാണ് ആവേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വെള്ളം കൂടി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മൂന്ന് കപ്പ് എടുത്തിരുന്നു മൈദ, അതിൽ നിന്നും ഒരു കപ്പ് ബാലൻസ് ഉണ്ട്. അതിൽ നിന്നും കുറച്ച് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നെയ്യ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതും അതിൻ്റെ മുകളിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഓക്കെ, നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ തന്നെ പൊറാട്ടക്കൊക്കെ കുഴക്കും പോലെ തന്നെ നന്നായിട്ട് ആരോഗ്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ കുഴച്ചെടുക്കുക. പിന്നെ അതിനുശേഷം നമുക്ക് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. രണ്ട് മണിക്കൂർ മാറ്റി വെക്കാം. ഒരു മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ഓക്കെ, നമുക്കതിനായിട്ട് മാറ്റി വെക്കാം. ഓക്കെ, രണ്ട് മണിക്കൂറിന് ശേഷം ഇതാ നമ്മുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇത് നമുക്ക് രണ്ടായിട്ട് ആദ്യം തന്നെ വേർതിരിക്കാം. അതിനുശേഷം ആദ്യം ഒരു ഭാഗം ഉണ്ടാക്കി നോക്കട്ടോ. അതിനുശേഷം റെഡി ആയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ഭാഗം ഉണ്ടാക്കാം. അതിനായിട്ടാണ് രണ്ട് ഭാഗമായിട്ട് വേർതിരിച്ചിരിക്കുന്നത്. ആ ഇനി നമ്മളിതിൻ്റെ രൂപം എന്ന് പറയുന്ന ഒരു ഏകദേശ കണക്ക് ഞാൻ പറഞ്ഞുതരാം. അരഞ്ച് കനം, അര ഇഞ്ച് അളവിൽ കനവും അതുപോലെ തന്നെ ഒരു ഇഞ്ച് വീതി, ഒന്നര ഇഞ്ച് നീളം, ഈ ഒരു രൂപത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് പരത്തി ഈ ഒരു രൂപത്തിൽ കട്ട് ചെയ്ത് ഓരോ കഷ്ണങ്ങളും മാറ്റി വെക്കാവുന്നതാണ്. ഈ അളവ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. നിങ്ങൾ ആ ഒരു ടാപ്പ് എടുത്ത് അളക്കൊന്നും വേണ്ട. ഓക്കെ, ആ രൂപത്തിലാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ളവയെല്ലാം ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പകുതി മാവ് മാത്രമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് റെഡിയാവുക എന്നുള്ളത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ കത്തി ഉപയോഗിച്ചിട്ട് പകുതി വരെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു രൂപത്തിൽ പകുതി വരെ കട്ട് ചെയ്തെടുക്കുക.
ഓക്കെ, ഇതേപോലെ മുഴുവനായിട്ട് നമ്മൾ ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ അടുക്കളയിൽ ചെന്നതിന് ശേഷം ഇത് ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ കട്ടിയുള്ള അടിക്കട്ടിയുള്ള ഒരു ചട്ടി വെക്കുക. അതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒക്കെ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. കറക്റ്റായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാൻ, ഇതിന് കുറച്ച് കട്ടിയുള്ള കാരണത്താൽ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്തെടുക്കണമെങ്കിൽ സാവകാശം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാ, ഇതേപോലെ ആയിട്ടുണ്ട്. ആ ആ ഒരു കളറൊക്കെ ആ ആ സമയത്ത് തന്നെ ഞാൻ ചട്ടിയിൽ നിന്ന് എടുത്തു. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഒരു എൺപത് ശതമാനമായി എന്ന് പറയട്ടോ. അടിഭാഗം കുറച്ചുകൂടി ഒന്ന് വേവേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമ്മളിതാ രണ്ടാമത് വീണ്ടും മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഇതേപോലെ നമുക്ക് കുറച്ച് സമയം എടുത്തുകൊണ്ട് ചെയ്ത് നോക്കാം, എത്രത്തോളം ആവും എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ് കണ്ടോ. ഇത് കുറച്ച് കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. കരിഞ്ഞെന്ന് പറയാം, കളറ് മാറിപ്പോയി എന്ന് പറയാം കേട്ടോ. ഉള്ളൊന്നൊന്നും ആയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് എടുത്തിട്ട് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, ഇതേപോലെ ദാ ഇതും ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് വെന്തിട്ടുള്ളൂ, ഉൾഭാഗം വെന്തിട്ടില്ല. വീണ്ടും നമ്മൾ ചെയ്യാൻ പോവുകയാണ്. നേരത്തെ എടുത്ത് വെച്ച ബാക്കിയുള്ള മാവ് ഇതേപോലെ പരത്തി കട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ അത് പറഞ്ഞ അതേ അളവിൽ തന്നെ ഒരു ഒന്നര ഇഞ്ച് നീളം, ഒരു ഇഞ്ച് വീതി, അരഞ്ച് കനം. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം സെൻറ്ററിൽ കൂടെ നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. സെൻറ്ററിൽ ഇതേപോലെ തന്നെ വരയിട്ട് കൊടുക്കുക. ഇതൊരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ അര ഭാഗമായിരുന്നു ചെയ്തിരുന്നത്, ഇത് മുക്കാൽ ഭാഗം ചെയ്തു. ബാക്ക് ഭാഗം കട്ടാവരുത്, ഈ രൂപത്തിൽ രണ്ട് പിളർപ്പായി നിൽക്കുന്ന രീതിയിൽ. ഓക്കെ, ബാക്ക് ഭാഗം കട്ടാവരുത് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. അതേപോലെ മുഴുവനായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എണ്ണയിലിട്ട് ഒന്ന് പൊരിച്ചെടുത്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമുക്ക് ഇതേപോലെ തന്നെ വീണ്ടും കുഴച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നേരത്തെ ഉണ്ടാക്കിയ അതേ അളവിൽ കിട്ടിയിട്ടില്ല. മൂന്നെണ്ണം ഞാൻ കുറച്ച് വലിപ്പം കുറച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ രൂപം എത്ര മാറ്റമുണ്ടെന്ന് അറിയണമല്ലോ. എല്ലാം ഒരു പരീക്ഷണം മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ കട്ട് ചെയ്തു. ഇനി നമുക്കിതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ ഇത് മുഴുവനായിട്ട് ഇപ്പോൾ എങ്ങനെ ചെയ്യലെന്നുള്ളത് ശരിക്കും പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ചെയ്ത രീതി ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മളിതിൻ്റെ എണ്ണ ചൂടാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. ഏറ്റവും കുറഞ്ഞ തീയിലാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അതന്നെ ഒരു ഏകദേശം ഒരു സെറ്റ് വേവണമെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും സമയമെടുക്കുന്നതാണ്. അതുകൊണ്ട് വളരെ സാവകാശം ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല കളറും അതുപോലെ തന്നെ ഉള്ളൊക്കെ വേവുകയും ചെയ്യുന്നതാണ്. കൂടുതലായിട്ട് കരിഞ്ഞ് നിൽക്കുന്ന കളറൊക്കെ ഒഴിവാകുന്ന കേട്ടോ. അതേപോലെ ചെയ്തെടുക്കുക. സമയം എടുത്തുകൊണ്ട് പത്ത് മിനിറ്റ് ഒരു സെറ്റ് കേട്ടോ. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എണ്ണ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് കട്ട് ചെയ്ത് ബാക്കിയുള്ള മാവ് എടുത്ത് കുഴച്ചുണ്ടാക്കിയ ആ ചെറിയ മൂന്ന് കേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് പിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ രണ്ടാമത് വീണ്ടും കുഴച്ച സമയത്താകെ കൂട്ടി പിരിഞ്ഞതായിരിക്കാം എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ അതേപോലെ കറക്റ്റായിട്ട് തന്നെ ഉള്ളൊക്കെ വന്ന് നല്ല ഫിനിഷിംഗ് ആയി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പതിനാറ് കേക്കുകൾ രണ്ട് കപ്പ് മൈദയും ഒരു കപ്പ് പഞ്ചസാരയും അര കപ്പ് റവയും ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇത് മുഴുവനായിട്ട് ഇതേപോലെ തന്നെ പറഞ്ഞു തരാൻ കാരണം നിങ്ങൾക്കൊന്നും ഒരു ഫാൾട്ടുകളും വരാതിരിക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ സംഭവം ഇതാ റെഡി ആയിട്ടുണ്ട്. സംഭവം ഇതാ റവ cake റെഡി ആയിട്ടുണ്ട്. ആദ്യത്തിൽ ചുട്ടതൊക്കെ കുറച്ച് കരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള അവസാനത്തൊക്കെ ക്ലിയറായി വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ചെയ്യേണ്ടത് അവസാനം കണ്ട ആ ഭാഗം മാത്രം നോക്കി അതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഗൈസ്, ഇതാ സംഭവം ഇതാ റെഡിയാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ റവ കൂടി പോയത്, റവ കൂടി പോയി കഴിഞ്ഞാൽ കട്ടി കൂടുന്നതാണ്, നല്ല ടൈറ്റായിട്ട് നിൽക്കുന്ന കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അതിനനുസരിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ കിഡിലെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ ഉച്ചയ്ക്ക് വീണ്ടും കാണാം.